Kerala State Ex Service League Chathanoor യൂണിറ്റിന്റെ ചിരകാല അഭിലാഷമായ യുദ്ധസ്മാരകം യാഥാർത്ഥ്യമാവുകയാണെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Chathanoor G V H S S അങ്കണത്തിൽ നിർമ്മാണം പൂർത്തീകരിക്കപ്പെട്ട യുദ്ധസ്മാരകം ബുധനാഴ്ച നാടിന് സമർപ്പിക്കും. Kollam N C C group commander Brigadier Lokanathan യുദ്ധസ്മാരകം നാടിന് സമർപ്പിക്കും. വൈകിട്ട് മൂന്ന് മുപ്പതിന് നടക്കുന്ന പൊതുസമ്മേളനം Chathanoor M L A Jayalal ഉദ്ഘാടനം ചെയ്യും.
Kerala State Ex Servicemen League Chathanoor യൂണിറ്റിൻ്റെ ഒരു ചിരകാല അഭിലാഷമായിരുന്നു ഞങ്ങൾക്ക് ഒരു വാർ മെമ്മോറിയൽ നിർമ്മിക്കണം. അത് ഞങ്ങളുടെ ആഗ്രഹം അനുസരിച്ച് Chathanoor Government Vocational Higher Secondary School ഞങ്ങൾക്കതിന് സ്ഥലം അനുവദിച്ചു തരികയും ഞങ്ങളുടെ ചെലവിൽ, അതായത് ഞങ്ങളുടെ യൂണിറ്റിൻ്റെ ചെലവിൽ അങ്ങനെ ഒരു വാർ മെമ്മോറിയൽ നിർമ്മിക്കാൻ ഞങ്ങൾ ആലോചിച്ചു കൈക്കൊണ്ട തീരുമാനമനുസരിച്ച് അതിൻ്റെ പണി പൂർത്തീകരിച്ചിരിക്കുകയാണ്. പ്രസ്തുത വാർ മെമ്മോറിയലിൻ്റെ ഉദ്ഘാടനം അല്ലെങ്കിൽ സമർപ്പണം അത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം ഏഴാം തീയതി വൈകിട്ട് നാല് മണിക്ക് ബഹുമാനപ്പെട്ട Brigadier Lokanathan, Group Commander of N C C Kollam അത് സമർപ്പിക്കുകയും ഉദ്ഘാടനം നടത്തുന്നതിനായിട്ട് Chathanoor M L A Shri Jayalal our G S Jayalal അവരുകളെ ഞങ്ങൾ സമീപിക്കുകയും അവരത് ഏൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടന കർമ്മത്തിലേക്ക് എല്ലാ ആളുകളെയും, ഈ പൊതുജനങ്ങളെയും, എൻ സി സി സ്റ്റുഡൻസ്, മറ്റ് സ്റ്റുഡൻസ്, സ്കൂൾ അധികൃതർ, ഞങ്ങളുമായി സഹകരിക്കുന്ന എല്ലാ മാന്യ വ്യക്തികളെയും സാദരം ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
Kerala State Ex Service League Chathanoor unit ഓഫീസിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ Chathanoor unit president Geevarghese D, secretary K Sugunan, treasurer John Thomson എന്നിവരും മറ്റു ഭാരവാഹികളും പങ്കെടുത്തു.